അടുത്ത 36 മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ സൈനിക നടപടി ആരംഭിക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചതോടെ പാകിസ്ഥാൻ ആശങ്കയുടെ മുൾമുനയിലാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് തിരിച്ചടി നൽകാൻ ഇന്ത്യൻ സൈന്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പാകിസ്ഥാൻ ശരിക്കും ഭയത്തിന്റെ കീഴിലാണ് എന്നാണ് വിവരം. 1999ലെ കാർഗിൽ യുദ്ധത്തിന് മുമ്പ് ക്യാബിനറ്റ് അനുമതി നൽകിയിരുന്നു. അന്ന് നിയന്ത്രണ രേഖ മറികടക്കരുത് എന്ന നിർദ്ദേശമുണ്ടായിരുന്നു. ഇത്തവണ സൈനിക നടപടിയുണ്ടായാൽ അത് എങ്ങനെയാകുമെന്ന് കണ്ടാണറിയേണ്ടത്. ഒരുപക്ഷെ സൈനിക നടപടി സ്വീകരിച്ചാൽ ഇന്ത്യൻ സേനയ്ക്ക് മുമ്പിൽ പാകിസ്ഥാൻ എത്ര ദിവസം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന ചോദ്യം ഒരു ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷത്തെ ഇന്ത്യയുടെ സൈനിക ബഡ്ജറ്റ് 86.1 ബില്യൺ US dollar വരും. എന്നാൽ പാകിസ്ഥാന്റേതാകട്ടെ വെറും 10.2 ബില്യൺ ഡോളർ മാത്രമാണ്. ഈ കണക്കുകൾ തന്നെ വ്യക്തമാക്കും ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് എത്രയുണ്ടെന്ന്. ഈ സാഹചര്യത്തിൽ ഒരു പ്രധാന ചോദ്യം പ്രസക്തമാണ്. യുദ്ധ സാഹചര്യത്തിൽ പാകിസ്ഥാന് ഇന്ത്യക്കെതിരെ എത്ര കാലം നിലയുറപ്പിക്കാൻ കഴിയും? വിശദമായി നോക്കാം. ഇന്ത്യയുടെ സൈനിക ശേഷി പാകിസ്ഥാന്റെ ഇരട്ടിയിലധികമാണെന്നതും പാകിസ്ഥാന്റെ ഭയത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിൽ നിന്ന് വലിയ പ്രതികാര നടപടി ഉണ്ടാകുമെന്ന് ഭയന്ന് പാകിസ്ഥാൻ ഗ്വാദ്വാറിൽ തങ്ങളുടെ F-16 യുദ്ധവിമാനങ്ങൾ മാറ്റിയതായ റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. റഷ്യൻ നിർമ്മിത S-400 missile സംവിധാനത്തിന്റെ റഡാർ ഉപയോഗിച്ച് ഇന്ത്യക്ക് തങ്ങളുടെ F-16 ജെറ്റുകൾ ട്രാക്ക് ചെയ്യാൻ കഴിയുമെന്ന് പാകിസ്ഥാൻ ഭയപ്പെടുന്നു. ഇന്ത്യക്കെതിരെ F-16 വിമാനങ്ങൾ ഉപയോഗിച്ചാൽ അമേരിക്കയെ പ്രകോപിപ്പിക്കുമെന്നും പാകിസ്ഥാൻ ഭയപ്പെടുന്നു. കാരണം തീവ്രവാദ വിരുദ്ധ ദൗത്യങ്ങൾക്ക് മാത്രമേ ഇവ ഉപയോഗിക്കൂവെന്ന വ്യവസ്ഥയിലാണ് അമേരിക്ക ഈ ജെറ്റുകൾ പാകിസ്ഥാന് വിറ്റിരുന്നത്. തൽഫലമായി പാകിസ്ഥാൻ ഇന്ത്യയുമായുള്ള അതിർത്തിയിൽ JF-17 യുദ്ധവിമാനങ്ങൾ വിന്യസിച്ചിട്ടുമുണ്ട്. പാകിസ്ഥാൻ വ്യോമസേന തങ്ങളുടെ നൂതന F-16 യുദ്ധവിമാനങ്ങളുടെ പകുതിയിലധികവും അറേബ്യൻ കടൽ തീരത്തെ ഗ്വാദ്വാർ സ്ഥിതി ചെയ്യുന്ന പസ്നി വ്യോമതാവളത്തിലേക്ക് മാറ്റിയിരിക്കുകയുമാണ്. ഇന്ത്യയുടെ S-400 missile സംവിധാനത്തിന്റെ പരിധിയിൽ നിന്ന് ഈ വിമാനങ്ങളെ അകറ്റി നിർത്തുക എന്നതാണ് ഈ നീക്കത്തിന്റെ പ്രധാന കാരണം. അതിർത്തി പ്രദേശങ്ങൾക്ക് സമീപം പാകിസ്ഥാൻ ഈ ജെറ്റുകൾ ഉപയോഗിച്ചാൽ ഇന്ത്യക്ക് അവിടെ ഓരോ നീക്കവും നിരീക്ഷിക്കാൻ കഴിയും. ഇന്ത്യൻ വ്യോമസേന പഞ്ചാബിലെ ഭട്ടിൻഡ വ്യോമസേനാ സ്റ്റേഷനിൽ Barak 8 medium range surface to air missile സംവിധാനവും വിന്യസിച്ചു. പാകിസ്ഥാനുമായുള്ള അതിർത്തിക്ക് സമീപം വിപുലമായ മിസൈൽ പ്രതിരോധ ശേഷികൾ സ്ഥാപിക്കുന്ന ഒരു നീക്കമാണിത്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയും ഇസ്രയേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രിയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബരാക് 8 സംവിധാനം യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ, കൃത്യതയുള്ള യുദ്ധോപകരണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വിശാലമായ വ്യോമ ഭീഷണികളെ തടയുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഒരേ സമയം ആക്രമിക്കാൻ പ്രാപ്തമാക്കുന്ന പാരമ്പര്യ സംവിധാനങ്ങളെ അപേക്ഷിച്ച് ഇതൊരു പ്രധാന നവീകരണവുമാണ്. തന്ത്രപരമായി ഭട്ടിൻഡയിലെ വിന്യാസം വളരെ പ്രധാനമാണ്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് ഏകദേശം 120 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഭട്ടിൻഡ വ്യോമസേനാ സ്റ്റേഷൻ വടക്കേ ഇന്ത്യയിലെ വ്യോമസേനയുടെ ഏറ്റവും വലുതും നിർണായകവുമായ താവളങ്ങളിൽ ഒന്നാണ്. യുദ്ധവിമാന സ്ക്വാഡ്രണുകൾ, ലോജിസ്റ്റിക്സ് ഹബ്ബുകൾ, പ്രധാന അറ്റകുറ്റപ്പണി അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഇവിടെയുണ്ട്. പാകിസ്ഥാനുമായും ചൈനയുമായും അതിർത്തി പങ്കിടുന്നതുൾപ്പെടെ ഇന്ത്യയുടെ വടക്കൻ കിഴക്കൻ മേഖലകളിൽ ഇപ്പോൾ കുറഞ്ഞത് 13 ബരാക് 8 ബാറ്ററികൾ പ്രവർത്തനക്ഷമമാണ്. ഈ നീക്കം സുപ്രധാന സൈനിക നീക്കങ്ങളെ സംരക്ഷിക്കുക മാത്രമല്ല, നിലവിലുള്ള പ്രാദേശിക സുരക്ഷാ വെല്ലുവിളികൾക്കിടയിൽ ശക്തമായ പ്രതിരോധവും ദ്രുത പ്രതികരണ ശേഷിയും നിലനിർത്താനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തെ ഈ നീക്കം കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ ശേഷി വളരെ വലുതാണ്. 1.44 ദശലക്ഷം വരുന്ന സജീവ സൈന്യം, 1.15 ദശലക്ഷം വരുന്ന റിസർവ് സൈന്യം, 25 ലക്ഷത്തിൽ കൂടുതലുള്ള അർദ്ധ സൈനിക വിഭാഗം, അർജുൻ എന്ന പേരിൽ അറിയപ്പെടുന്ന യുദ്ധ ടാങ്കുകൾ, പിനാക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകൾ, ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ, ഹോവിസ്റ്ററുകളും മറ്റ് ആധുനിക പീരങ്കികളും, കൂടാതെ വ്യോമസേനയുടെ കരുത്തും നാവികസേനയുടെ കരുത്തും കൂട്ടായുണ്ട്. എണ്ണത്തിൽ മാത്രമല്ല, സാങ്കേതിക വിദ്യയിലും ഇന്ത്യൻ സൈന്യം ഒരുപടി മുന്നിലാണ്. ചുരുക്കത്തിൽ രണ്ട് രാജ്യങ്ങൾക്കും ശക്തമായ സൈന്യങ്ങൾ ഉണ്ടെങ്കിലും ഇന്ത്യയുടെ സൈന്യം മൂന്ന് സേനകളിലും കരസേന, നാവികസേന, വ്യോമസേന വലുതും കൂടുതൽ വികസിതവും മികച്ച രീതിയിൽ സജ്ജവുമാണ്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധമുണ്ടായാൽ ഇന്ത്യയുടെ പൂർണ്ണ തോതിലുള്ള സൈനിക ശേഷിക്ക് മുമ്പിൽ പാകിസ്ഥാന് അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നാണ് വിദഗ്ധർ വരെ ചൂണ്ടിക്കാണിക്കുന്നത്.